Welcome. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് 2025-ൽ നടന്നിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ, ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെന്റിൽ വരുന്ന 21/2/2025-ൽ നടന്ന എക്സാം ആണ്. പ്രധാനപ്പെട്ട കുറേ ക്വസ്റ്റ്യൻസ് ഇവിടെയുണ്ട്. എന്തായാലും നോക്കാതെ നിങ്ങൾ എക്സാമിന് പോകരുത്. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കെതിരെ വില്ലുവണ്ടി സമരം നടത്തിയത്. വേഗം ഉത്തരം കിട്ടുന്ന ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ആരാണ്? അയ്യങ്കാളി. ഓപ്ഷൻ ബി അയ്യങ്കാളിയാണ് വരുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, who established Tattvabodhini Sabha? Tattvabodhini Sabha ആരായിരുന്നു എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്? ആരായിരുന്നു എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്? അത് ദേവേന്ദ്രനാഥ് ടാഗോർ ആണ്. Debendranath Tagore, option B Debendranath Tagore. മൂന്നാമത്തെ question, the place where the first war of Indian independence broke out in 1857. അതായത് ഒന്നാം സ്വാതന്ത്ര്യ സമരം 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആദ്യം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെയായിരുന്നു എന്ന്? അത് വരുന്നത് മീററ്റാണ്. മീററ്റാണ് വരുന്നത്. പിന്നെ ഓരോന്നും നിങ്ങൾ നോക്കണം. കാൺപൂരിൽ ആരായിരുന്നു നേതൃത്വം നൽകിയത്? ബീഗം ഹസ്രത്ത് മഹൽ എവിടെയായിരുന്നു നേതൃത്വം നൽകിയത്? അങ്ങനെയൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം 1857-ലെ സ്വാതന്ത്ര്യ സമരം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. Next, oath of tennis court. Tennis court പ്രതിജ്ഞ ഏതായിരുന്നു? ഫ്രഞ്ച് റവല്യൂഷനായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ന് പറയുന്നത്. നെക്സ്റ്റ്, അടുത്തത് ഇത് നന്നായിട്ട് ശ്രദ്ധിക്കുക, കാരണം ഇപ്പോൾ കറണ്ട് അഫയേഴ്സായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. Who is the present chairman of Indian Space Research Organisation? ISROയുടെ നിലവിലെ അധ്യക്ഷൻ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ സോമനാഥ് കൊണ്ടുപോയി മാർക്ക് ചെയ്യരുത്, നിലവിലെ തന്നെ ചോദിച്ചിട്ടുണ്ട്. അത് ഡോക്ടർ വി നാരായണാണ്. ഡോക്ടർ വി നാരായണാണ് ഇപ്പോഴത്തെ ISROയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത്, doctor V Narayanan. Next, Kerala folklore academy. Folklore academy കണ്ണൂരാണ്, നമ്മുടെ കണ്ണൂരിൽ വെച്ചിട്ടാണ്. നെക്സ്റ്റ്, കണ്ണൂരിലാണ് ഫോക്ലോർ അക്കാദമി സ്ഥിതി ചെയ്യുന്നത്. നെക്സ്റ്റ്, ഇതും കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ്. In 2022 FIFA World Cup football final which country's team was defeated? ആരെയാണ് തോൽപ്പിച്ചത് അല്ലെങ്കിൽ തോൽവി നേരിട്ട ടീം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2022-ലാണ് ആലോചിക്കണേ, 2025-ൽ വന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിരിക്കുന്നതാണ്. അത് തോൽപ്പിച്ചത് ഫ്രാൻസിനെയാണ്. ഓപ്ഷൻ ബി ഫ്രാൻസ് ആണ് വരുന്നത്. നെക്സ്റ്റ്, അടുത്ത ക്വസ്റ്റ്യൻ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും. അമ്പലമണി എന്ന കാവ്യസമാഹാരം ആരുടേതാണ്? അമ്പലമണി, അമ്പലമണി സുഗതകുമാരിയുടേതാണ്. സുഗതകുമാരിയുടേതാണ്. ഓപ്ഷൻസ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഇവരൊന്നല്ലാതെ ബാലാമണി ആകുമ്പോൾ കൺഫ്യൂഷൻ വരരുത്. അമ്പലമണി സുഗതകുമാരിയാണ് വരുന്നത് ആൻസർ ആയിട്ട്. നെക്സ്റ്റ്, ഇൻ which year അല്ലെങ്കിൽ തോന്നക്കൽ കുമാരനാശാൻ സ്മാരക സാംസ്കാരിക കേന്ദ്രം സ്ഥാപിതമായ വർഷം? ഇതും കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് അല്ലെ? അങ്ങനെയൊന്നും ചോദിക്കാത്ത ക്വസ്റ്റ്യൻ ആണ്. അറിയുന്നെങ്കിൽ മാത്രം അറ്റൻഡ് ചെയ്താൽ മതി ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ്. അതിന്റെ ആൻസർ വരുന്നത് 1958 എന്നുള്ളതാണ്. ഓപ്ഷൻ എ 1958. ഇനി ഈ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാതിരിക്കാനായിട്ട് നന്നായിട്ട് ഓർമ്മിച്ച് വെക്കുക. 1958 എന്ന് ഓർമ്മിച്ച് വെച്ചേക്കാം. Kumaranasan National Institute of Culture.
നെക്സ്റ്റ്, ഇൻ 2024 അല്ലെങ്കിൽ 2024 ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഡി ഗുകേഷ് പരാജയപ്പെടുത്തിയത് ആരെ? ഡി ഗുകേഷ് എന്ന് നമ്മുടെ പേപ്പറിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലായിടത്തും ഉയർന്നു വന്നിരിക്കുന്ന പേരാണ് ഡിങ് ലിറൻ. ആരും തെറ്റിക്കരുത്, കാരണം വെച്ച് കഴിഞ്ഞാൽ അത് കൺഫ്യൂഷൻ വരെ ചെയ്യരുത്. മാഗ്നസ് കാൾസൺ ഒന്നും അറിയാതെ പോലും മാർക്ക് ചെയ്ത് ഡിങ് ലിറനെയാണ് തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് ആലോചിച്ച് വെക്കാം. Next, the deepest point in Indian Ocean. Challenger ഗർത്തം mark ചെയ്യാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. സുണ്ടാ ഗർത്താണ് വരുന്നത്. സുണ്ടാ ദ്വീപ് എന്ന് പറയുന്നതാണ് എന്തായിട്ട് വരുന്നത്? മഹാസമുദ്രത്തിൽ, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഏറ്റവും ഡീപ്പസ്റ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ്, the hot wind, ഉഷ്ണക്കാറ്റ് അല്ലെങ്കിൽ ചൂടുകാറ്റ്. ഉഷ്ണകാലത്ത് ഗംഗാസമുദ്രത്തിൽ വീശുന്ന ചൂടുകാറ്റ് ലൂ ആണ്. ലൂ അധികം ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് അല്ലേ? തിരിച്ചും മറിച്ചിട്ടും പല രീതിയിലുള്ള ക്വസ്റ്റ്യൻ ലൂ ആൻസർ ആയിട്ട് വരുന്ന ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഖാംസിനോ സെറോക്കെ കുറച്ച് റെയർ ആയിട്ടുള്ള ഓപ്ഷനാണ്. Which among the following, താഴെ തന്നിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ വനവിസ്തീർണമുള്ളത് എവിടെയാണ്? അത് മധ്യപ്രദേശാണ്. ഇവിടെ നിങ്ങൾക്ക് കൺഫ്യൂഷനേ വരാൻ ചാൻസ് ഇല്ല. മധ്യപ്രദേശ് തന്നിട്ടുണ്ട്. മധ്യപ്രദേശാണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. Question 13 Madhya Pradesh. Next question 14, Pallivasal പദ്ധതി. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതിയായ പള്ളിവാസൽ താഴെ തന്നിരിക്കുന്ന ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ചോദിച്ചു കഴിഞ്ഞാൽ അത് മുതിരപ്പുഴയിലാണ്. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ്? മുതിരപ്പുഴയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Next, the most polluted river in Kerala. കേരളത്തിൽ ഏറ്റവും പൊല്യൂട്ടഡ് ആയിട്ടുള്ള റിവർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കല്ലായിപ്പുഴയാണ്. കല്ലായിപ്പുഴ കേട്ടോ. കല്ലായിപ്പുഴയാണ് ഏറ്റവും കൂടുതൽ പൊല്യൂട്ടഡ് ആയിട്ടുള്ള മലിനമായിട്ടുള്ള നദി എന്ന് പറയുന്നത്. നീതി ആയോഗ്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നീതി ആയോഗുമായി ബന്ധപ്പെട്ടുള്ള സെന്റൻസിൽ എന്താ ഇവിടെ ചോദിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായി വിശദീകരിക്കുന്നത് കറക്റ്റ് ആയിട്ടുള്ള സെന്റൻസ് തന്നെ ക്വസ്റ്റ്യൻ അവിടെ മാർക്ക് ചെയ്യാൻ വിട്ടതാണ്. അതിൽ ക്വസ്റ്റ്യൻ എന്താ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കറക്റ്റ് ആയിട്ടുള്ള സെന്റൻസ്, റൈറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ, റൈറ്റ് ആയിട്ടുള്ള ഓപ്ഷൻ ഏതാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങൾക്ക് റൈറ്റ് ആയിട്ടുള്ളത് ആദ്യം തന്നെ വായിക്കാം, കാരണം തെറ്റായിട്ടുള്ള വായിച്ചിട്ട് കൺഫ്യൂസ്ഡ് ആയി പോകണ്ട. അല്ലെങ്കിൽ നിങ്ങളൊന്ന് വായിച്ച് നോക്കാം, അല്ലാതെ ഒരു പോസ് ചെയ്തൊന്ന് വായിച്ച് നോക്കാം, എന്നിട്ട് ഏതാണെന്ന് കണ്ടുപിടിക്കാം. ഇനിയിപ്പോൾ കണ്ടുപിടിക്കാൻ അങ്ങനെ കുറേ വായിച്ചിട്ട് കൺഫ്യൂസ്ഡ് ആവുന്നുള്ളവരാണെങ്കിൽ ജസ്റ്റ് നേരെ ആൻസറിലേക്ക് കടക്കാം. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. Option C. NITI Aayog കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള സഹകരണം വളർത്തിയെടുക്കുന്നതിലൂടെ സംസ്ഥാന നിർദ്ദിഷ്ട നയങ്ങൾ രൂപീകരിക്കുന്നതിന് നീതി ആയോഗ് സൗകര്യമൊരുക്കുന്നു എന്നുള്ളതാണ് ആ ഒരു ഓപ്ഷൻ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ സി ആണ് വരുന്നത്. Next, which of the following is not a key feature of new economic policy? NEPയുടെ പുത്തൻ സാമ്പത്തിക നയത്തിന്റെ പോളിസിയിൽ വരാത്തത്. നമുക്കറിയാം ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ ഒക്കെ നമുക്കറിയാം. നാഷണലൈസേഷൻ വരുന്നുണ്ടോ? ഇല്ല. അപ്പോൾ വരാത്തതെന്ന് പറഞ്ഞാൽ നാഷണലൈസേഷൻ ആണ്. നെക്സ്റ്റ് 18-ാമത്തത്, ഗ്രാമീണ വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനും കാർഷിക ഗ്രാമീണ വ്യവസായങ്ങൾക്ക്. അപ്പം നിങ്ങൾക്ക് ആൻസർ കിട്ടിയിട്ടുണ്ടാവും. കാർഷിക ഗ്രാമീണ വ്യവസായങ്ങൾക്ക് ഏതാ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്? നബാർഡാണ്. നബാർഡാണ് ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ്, ബന്ധപ്പെട്ടിരിക്കുന്ന സ്ഥാപനം ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. അത് ഏതാണ്? നബാർഡാണ്. നെക്സ്റ്റ് 19-ാമത്തെ ക്വസ്റ്റ്യൻ, ഹരിത വിപ്ലവത്തെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ശരിയല്ലാത്തത് ഏതെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് വായിച്ച് നോക്കുക, എന്നിട്ട് നിങ്ങൾ തന്നെ കമന്റ് ചെയ്യാൻ പറ്റുമോ നോക്കാം ആൻസർ എന്താണെന്നുള്ളത്. അല്ലെങ്കിൽ ഒന്ന് വായിച്ച് നോക്കിയിട്ട് കിട്ടുമോ നോക്കുക ഏതാ ആൻസർ വരിക എന്നുള്ളത്.
ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്. അല്ലാത്തത് ഏതെന്നാണ്. അപ്പോൾ ഈ ഒരു ഓപ്ഷനാണ് ആൻസർ ആയിട്ട് വരുന്നത്. പക്ഷേ ഇത് വായിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, ബാക്കിയുള്ള ഓപ്ഷൻസ് വായിച്ചിട്ട് പോവുക. ഗ്രീൻ റെവല്യൂഷൻ എന്തൊക്കെ കാര്യങ്ങൾ, ഹരിത വിപ്ലവം ഇന്ത്യൻ കാർഷിക മേഖലയിൽ അത്യുൽപാദന ശേഷിയുള്ള വിത്തുകളും രാസവളങ്ങളും കീടനാശിനികളും സ്വീകരിക്കുന്നതിലേക്ക് നയിച്ചു. ഈ പോയിന്റ് മനസ്സിലാലോചിച്ച് വെക്കുക. പിന്നെ ഗ്രീൻ റെവല്യൂഷൻ എന്തിനാ? ഗോതമ്പിന്റെയും അരിയുടെ ഉൽപ്പാദനത്തിലാണ് വർധനവ് വന്നത്. ഹരിത വിപ്ലവം കാർഷിക ഉൽപ്പാദന വർധനവ് കാരണമായി. എന്നാൽ സാങ്കേതിക വിദ്യയുടെയും ആനുകൂല്യങ്ങളുടെയും ലഭ്യതയിൽ പ്രാദേശിക അസമത്വങ്ങൾക്ക് കാരണമായി. ഇത് മൂന്നും കറക്റ്റ് ആയിട്ടുള്ള സെന്റൻസ് ആണ്. പക്ഷെ ഇവിടെ നമ്മളോട് തെറ്റായിട്ടുള്ള ചോദിച്ചുകൊണ്ട് ഓപ്ഷൻ ഏതാണ് വരിക? ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. Okay, which of the following crops is known as golden fibre? Golden fibre അല്ലെങ്കിൽ ഗോൾഡൻ ഫൈബർ എന്നറിയപ്പെടുന്ന ഏതാണ്? ജൂട്ടാണ്. ജൂട്ട്. ഓപ്ഷൻ ഡി ആണ് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 21 നന്നായിട്ടൊന്ന് നോക്കി നോക്കാം. മൗലിക അവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളും തമ്മിൽ വിരുദ്ധതയില്ല, ഒന്ന് മറ്റൊന്നിന്റെ പൂരകമാണ് എന്ന് പരാമർശിച്ചത് ഏത് കേസായിരുന്നു ചോദിച്ചത്. നമുക്ക് നന്നായിട്ട് കേട്ടിട്ടുള്ള ഒരു കേസാണ് Kesavananda Bharati versus State of Kerala എന്നുള്ള കേസ്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. Kesavananda Bharati versus State of Kerala എന്ന് പറയുന്ന case. Next, Tarkunde committee, Dinesh Goswami committee, Indrajit Gupta committee ഇതൊക്കെ എന്തുമായിട്ടുള്ള പഠനമാണ് നടത്തിയത്? അത് ഫുള്ളായിട്ട് നിങ്ങളൊന്ന് വായിച്ചു നോക്കിയിട്ട് വേഗം തന്നെ ആൻസറിലേക്ക് എത്തിയ. ഇലക്ട്രൽ റിഫോംസ് ആണ് answer. Tarkunde committee, Dinesh Goswami committee, Indrajit Gupta committee എന്ന് പറയുന്നത് ഇലക്ട്രൽ റിഫോംസ് അല്ലെ ഇലക്ഷൻ പരിഷ്കാരങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അറിയാത്തവർ വായിച്ചു നോക്കുക, അറിയാത്തവർ മനസ്സിലാക്കി വെക്കാം, കൂടുതൽ പോയിന്റ്സ് നോക്കി വെക്കാം. നെക്സ്റ്റ്, ഇതിലേതാണ് ശരി? മുകളിൽ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി എന്നാണ് ചോദിക്കുന്നത്. മാൻഡമസ് കൽപ്പന ശരിയായിട്ടുള്ള സെന്റൻസ് ആണ്. അപ്പൊ ഒന്ന് ശരിയാണ്. രണ്ടാമത്തെ, മാൻഡമസ് സ്വകാര്യ വ്യക്തികൾക്കെതിരായി പുറപ്പെടുവിക്കാനാവില്ല, ശരിയാണോ? ശരിക്കും നാല് ഓപ്ഷൻസ് ഒന്ന് വായിച്ചു നോക്കി എനിക്ക് ഏതാണ് ആൻസർ വരികയെന്ന് നോക്കാം. രണ്ടാമത്തെ ശരിയാണ്, സ്വകാര്യ വ്യക്തികൾക്കെതിരെ പുറപ്പെടുവിക്കാനാവില്ല. മാൻഡമസ് ഒക്കെ ഉദ്യോഗസ്ഥർക്കെതിരെയൊക്കെയാണ് പുറപ്പെടുവിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഒന്നും രണ്ടും ശരിയാണ്. പിന്നെ ഇന്ത്യൻ പ്രസിഡന്റിനെതിരായ മാൻഡമസ് പുറപ്പെടുവിക്കാൻ പറ്റില്ല, പ്രസിഡന്റിനെതിരായിട്ട് പുറപ്പെടുവിക്കാൻ പറ്റില്ല. നെക്സ്റ്റ്, പൊതു അല്ലെങ്കിൽ മൂന്നുള്ള ഓപ്ഷൻസ് അപ്പൊ തന്നെ കട്ട് ചെയ്തോ. ഇതും കട്ട് ചെയ്യാം, ഇതും കട്ട് ചെയ്യാം, ഇതും കട്ട് ചെയ്യാം. അപ്പൊ അത് മൂന്നും പോയി, ഓപ്ഷൻ ബി മാത്രമേ ബാക്കിയുള്ളൂ. അതായത് 1 2 4. നാലാമത്തെ എന്താ? പൊതുകടമ നിർവഹിക്കാൻ വിസമ്മതിക്കുന്ന അധികാരികളോട് പ്രവൃത്തി നിർവഹണത്തിനായി മാൻഡമസ് ഉപയോഗിക്കുന്നു. അപ്പോൾ 1 2 3 വരുന്ന ഏതാ ഓപ്ഷൻ? 1 2 4 വരുന്ന ഓപ്ഷൻ ഏതാണ്? Option B. Confused ആയി പോയത് മാർക്ക് ചെയ്തത് കണ്ടിട്ട്. ഓക്കെ, ഇത് മൂന്നും കട്ട് ചെയ്യാന്നുള്ള രീതിയിൽ കൊടുത്തതാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ ആൻസർ ആയിട്ട് വരുന്നത്. 1 2 4 ശരിയായിട്ടുള്ള സെന്റൻസ്, കാരണം ശരിയായിട്ടുള്ളതാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് 24-ാമത്തെ ക്വസ്റ്റ്യൻ. എല്ലാം വലിയ വലിയ ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ഡിഗ്രി ലെവലിന്റെ എക്സാം ആണ്, അപ്പോൾ വലിയ വലിയ ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾ എന്തായാലും വായിച്ചു നോക്കി ടൈം എടുത്തിട്ട് ചെയ്യേണ്ടതാണ്. ഇതൊക്കെ നിങ്ങൾ വായിച്ച് വായിച്ച് നോക്കുക. പിന്നെ ഞാൻ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകുന്നതുകൊണ്ടാണ് നിങ്ങളോട് പോസ് ചെയ്ത് വായിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് അതിന്റെ ബാക്കിയിലേക്ക് കടക്കാൻ വേണ്ടി പറയുന്നത്, നോക്കിയിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നത്. അതുകൊണ്ടാണ് കുറച്ച് ഫാസ്റ്റായിട്ട് പോകുന്നത്. ഇനിയിപ്പോൾ വീഡിയോ കുറച്ച് സ്ലോ ആയിട്ടുള്ള വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അത് ഇട്ടാൽ മതി, അതിനനുസരിച്ച് ചെയ്യാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു സപ്പോർട്ടായിട്ട് കണക്കാക്കാൻ പറ്റും, കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊരു സപ്പോർട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഒന്ന് കണ്ട വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ 24-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം.
ഓക്കെ, ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷന്റെ ചുമതലകളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. മുകളിൽ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി എന്നാണ് ചോദിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷന്റെ ചുമതലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് വായിച്ചു നോക്കിയേ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ വായിച്ചു നോക്കുക, എന്നിട്ട് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? വോട്ടർ പട്ടിക തയ്യാറാക്കുക, ശരിയാണ്. തിരഞ്ഞെടുപ്പ് തീയതികളും ഷെഡ്യൂളുകളും പ്രഖ്യാപിക്കുക, ശരിയാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് അംഗീകാരം നൽകുക, ശരിയാണ്. അപ്പം 3, 4 പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ രാഷ്ട്രപതിയെ ഉപദേശിക്കുക, 4ഉം ശരിയാണ്. അതായത് എല്ലാം ശരിയായിട്ടുള്ളതാണ് കാര്യം തന്നെയാണ്. ഇതെല്ലാം തന്നെ എന്തിന്റെ ഉത്തരവാദിത്തത്തിൽ വരുന്നതാണ്? ഇലക്ഷൻ കമ്മീഷന്റെ ഉത്തരവാദിത്തത്തിൽ വരുന്നതാണ്. വായിച്ചു നോക്കുക, കാരണം എക്സാം ഓൾറെഡി കൺഫ്യൂസ്ഡ് ആവരുത്. തിരിച്ചും മറിച്ചും ചോദിക്കും. ഇലക്ഷൻ കമ്മീഷന്റെ ചോദിക്കാം, അതേപോലെ തന്നെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ ചോദിക്കാം, അങ്ങനെ പലതിനും ചോദിക്കാം, തിരിച്ചും മറിച്ചിട്ടൊക്കെ ചോദിക്കാം. നെക്സ്റ്റ് 25-ാമത്തെ ക്വസ്റ്റ്യൻ. ഫസ്റ്റ് ആദ്യത്തെ ഭരണഘടനാ പാർക്ക് പൂനെയിലാണ് കേട്ടോ. 2024 ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് പൂനെയിലാണ്. പൂനെ. ഇന്ത്യയിലെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് പൂനെയിലാണ്. നെക്സ്റ്റ് 26-ാമത്തെ question, which of the following statements are correct? മുകളിൽ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി എന്നാണ് ചോദിക്കുന്നത്. റെസ്പോൺസിബിൾ ടൂറിസം, ഉത്തരവാദിത്ത ടൂറിസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്ന് വായിച്ചു നോക്കാം നിങ്ങൾ തന്നെ. 2008 ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി കേരളത്തിൽ തുടക്കമാകുന്നത്. ഒന്ന് ശരിയായിട്ടുള്ള സെന്റൻസ് ആണ്. ഓക്കെ, എല്ലാം ശരിയായിട്ടുള്ള സെന്റൻസ് തന്നെയാണ് വരുന്നത്. പ്രാദേശിക ജനങ്ങളുടെയും സമൂഹങ്ങളുടെയും ക്ഷേമവും മെച്ചപ്പെട്ട സാമ്പത്തിക നേട്ടങ്ങളും വളർത്തിയെടുക്കുക എന്ന ഉത്തരവാദിത്തമാണ്, ശരിയാണ്. സാമൂഹികവും പാരിസ്ഥിതികവും സാമ്പത്തികവുമായ മൂന്ന് കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. 4, 2013 കുമരകത്തെ ഉത്തരവാദിത്ത ടൂറിസം പദ്ധതിക്ക് യൂലിയസ് അവാർഡ് ലഭിച്ചത് ചോദിക്കാട്ടോ. ഇവിടുത്തെ അതിനാണ് യൂലിയസ് അവാർഡ് ലഭിച്ചത്, അല്ലെങ്കിൽ ഏത് അവാർഡാണ് ലഭിച്ചതെന്നൊക്കെ ചോദിക്കാൻ പറ്റും. അപ്പോൾ ഏതാണ് ഓപ്ഷൻ ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ഓൾ the options correct, അല്ലെങ്കിൽ ഓൾ the above are correct എന്ന് പറഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റ് 27-ാമത്തെ ക്വസ്റ്റ്യൻ. കേരള ഉണ്ടോ? Human rights commission, national Kerala human rights കമ്മീഷനാണ് ചോദിച്ചിരുന്നത്. സ്റ്റേറ്റ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ പുതിയ അധ്യക്ഷനാണ് ചോദിച്ചിരിക്കുന്നത്. നേരത്തെ നമ്മൾ ഒന്നിന്റെ പുതിയത് പഠിച്ചില്ലേ, അതേപോലെ തന്നെ ISROട് പഠിച്ച പോലെ തന്നെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ കേരളയുടെ പുതിയെന്ന് പറയുന്നത് ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ്. ഇത് 2025 ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് വരേണ്ടിയില്ല. ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ് ആൻസർ ആയിട്ട് വരുന്നത്. നോക്കി വെച്ചേക്കാം, നോട്ട് ചെയ്ത് വെച്ചേക്കാം. നെക്സ്റ്റ് 27-ാമത്തെ ക്വസ്റ്റ്യൻ, 28-ാമത്തെ ക്വസ്റ്റ്യൻ. കേരള വികസന മാതൃകയെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിച്ചിട്ട് ഏതൊക്കെയാണ് ശരിയെന്ന് ചോദിക്കുന്നത്. വായിച്ചു നോക്കാം. കേരള മോഡൽ, ഇതും നന്നായിട്ട് 4 ഓപ്ഷനും വായിച്ചു നോക്കുക. കാരണം വായിച്ചിപ്പോൾ തന്നെ പഠിച്ചേക്കാം, കാരണം 4 ഓപ്ഷനും ശരി തന്നെയാണ് വരുന്നത്.
കുറഞ്ഞ പ്രതിശീർഷ വരുമാനവുമായി പൊരുത്തപ്പെടുന്ന ഉയർന്ന ഭൗതിക ജീവിത നിലവാര സൂചകങ്ങളുടെ ഒരു കൂട്ടമാണ് കേരള വികസന മാതൃക. ശരിയായിട്ടുള്ള സെന്റൻസ് ആണ്. അമർത്യ സെന്നും ജിൻറീസും തങ്ങളുടെ നിരവധി കൃതികളിലൂടെ കേരളത്തിന്റെ വികസനാനുഭവത്തെ വളരെ കാലമായി പിന്തുണച്ചിട്ടുണ്ട്. അതും ശരിയാണ്. കേരളത്തിന്റെ സാമൂഹിക നേട്ടങ്ങൾക്ക് അടിസ്ഥാനമായ ഘടകം സാമൂഹിക നീതിയാണെന്ന് ജോൺ റാറ്റ്ക്ലിഫ് പ്രസ്താവിക്കുന്നു. ശരിയാണ്. കേരള മോഡൽ ആവശ്യത്തിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചിട്ടില്ലെന്നും ഇത് നിരവധി ആളുകളെ വിദേശത്തേക്ക് ജോലി ചെയ്യാൻ പ്രേരിപ്പിക്കുന്നെന്നും പ്രധാന വിമർശനമുണ്ട്. അപ്പൊ നാലും ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. വലിയ ക്വസ്റ്റ്യൻ പേപ്പർ ആയതുകൊണ്ടാണ് ഫാസ്റ്റ് ആയിട്ട് പോകുന്നതെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് പോസ് ചെയ്തിട്ട് കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്, അപ്പോൾ പോസ് ചെയ്തേക്കാം. 29. The only regional rural banks from India included in the 2024 Forbes list. Forbes ലിസ്റ്റിലെ ഏറ്റവും മികച്ച ബാങ്കുകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏതിനെയാണ്? നമ്മുടെ കേരള ഗ്രാമീൺ ബാങ്കിനെയാണ് കേട്ടോ. കൺഫ്യൂസ്ഡ് ആവരുത്. കേരള ഗ്രാമീൺ ബാങ്കിനെ തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Kerala Gramin Bank. Next question 30. Following option is not a type of system software. MS Excel, Excel വേഗം കിട്ടില്ലേ? വിൻഡോസ് നമുക്കറിയാത്ത സോഫ്റ്റ്വെയർ ആണ്. ലിങ്കറും ലോഡറും വലിയ പരിചയമില്ലാത്തവർക്ക് MS Excel അതല്ല എന്നറിയാലോ. നമുക്കതിലുള്ള സോഫ്റ്റ്വെയർ MS Excel എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ അതെന്തായാലും ഓപ്ഷന് നിങ്ങൾക്ക് ഡൗട്ട് വരില്ലല്ലോ. ഓപ്ഷൻ സി തന്നെയാണ് ഇതിലെ സോഫ്റ്റ്വെയർ അല്ലാത്തത്. Device that helps prevent congestion and data collision. അത് സ്വിച്ച് ആണ് കേട്ടോ. സ്വിച്ച് ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ക്വസ്റ്റ്യൻ 31-ന്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, switch. Next 32. IT Act 2000. IT Act 2000 വിജ്ഞാപനം ചെയ്ത ഏത് ദിവസം കണ്ടു? IT Act 2000 നമുക്കറിയാം, വിജ്ഞാപനം ചെയ്ത ദിവസമാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? നന്നായിട്ട് പഠിച്ച് നോക്കിയിട്ട് പോയതേക്കാം. പഠിച്ചു നോക്കി പോയവർക്കേ കിട്ടുള്ളൂ. അധികം ആളും സ്കിപ്പ് ചെയ്ത് പോകുന്ന ക്വസ്റ്റ്യൻ ആണെന്ന് തോന്നുന്നത്. അത് കാരണം അങ്ങനെ നമുക്ക് IT act വിജ്ഞാപനം ചെയ്ത ദിവസമൊക്കെ ചോദിച്ചു കഴിഞ്ഞാലേ പ്രശ്നമില്ല, പഠിച്ചവർക്ക് കിട്ടും. 17 ഒക്ടോബറാണ് വരുന്നത്. 17 ഒക്ടോബർ 2020 വിജ്ഞാപനം ചെയ്തത്. 17 ഒക്ടോബർ 2020 വിജ്ഞാപനം ചെയ്തിട്ടുള്ളത്. Option C. Next, the National Awards for e Governance. ഏത് നഗരത്തിൽ നടന്ന ഇ ഗവേണൻസ് സംബന്ധിച്ച് 27ാമത് ദേശീയ സമ്മേളനത്തിലാണ് 2024-നുള്ള ഇ ഗവേണൻസ് അവാർഡുകൾ ലഭിച്ചത്? ഏത് നഗരത്തിൽ വെച്ച് നടന്നതാണ്? മുംബൈ നഗരത്തിൽ വെച്ച് നടന്നതാണ്. 33 മുംബൈ, മുംബൈ നഗരത്തിൽ വെച്ച് നടന്നിട്ടുള്ളതിനാണ്. Next, which of the following is exemption under the Right to Information Act? 2005-ലെ വിവരാവകാശ നിയമപ്രകാരമുള്ള ഇളവ് എന്ന് താഴെ പറയുന്നതിൽ ഏതാണ്? 2005-ലെ വിവരാവകാശ നിയമപ്രകാരം ഒന്ന് വായിച്ചു നോക്കാം. നാല് ഓപ്ഷൻ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സർക്കാർ വകുപ്പുകളുടെ പ്രവേശന ക്ഷമത വർദ്ധിപ്പിക്കുന്ന വിവരങ്ങൾ. വിവരാവകാശ നിയമപ്രകാരം കൊടുക്കാൻ പറ്റാത്തെന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. ഇതല്ല. മന്ത്രിസഭാ യോഗങ്ങളിലെ ചർച്ചകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അത് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ഇതാണ് ഓപ്ഷനായിട്ട് വരാനുള്ള ആൻസർ. ബാക്കി വായിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാം. അപ്പോൾ ഏതാ വരിക? ഇളവ് പറയുന്നത്, ഇളവ് ഇനി പറയുന്നതിൽ ഏതാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിലേതാ ഓപ്ഷനായിട്ട് വരിക? ബി ആണ് ഓപ്ഷനായിട്ട് വരിക. ക്വസ്റ്റ്യൻ കുറച്ച് കൺഫ്യൂസ്ഡ് ആവുന്ന മിസ്റ്റേക്ക് വന്നു പോകാൻ ചാൻസ് ഉണ്ട്. കാരണം 2005-ലെ വിവരാവകാശ നിയമപ്രകാരം ഇളവ് താഴെ പറയുന്നത് ഏതിനാണെന്നാണ് ക്വസ്റ്റ്യൻ. ഇളവ് താഴെ പറയുന്നതിലാണ്. അപ്പോൾ അതിന് ഓപ്ഷൻ നിങ്ങൾക്ക് വായിച്ചു നോക്കുമ്പോൾ അതിൽ ഡിഫറെന്റ് ആയിട്ടുള്ള ഓപ്ഷൻ ആണ്. മന്ത്രിസഭാ യോഗങ്ങളിലെ ചർച്ചകളുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് 35. ഇതും വലിയ ക്വസ്റ്റ്യൻ ആണ്, വായിച്ചിട്ട് കണ്ടുപിടിക്കണം. അപ്പോൾ അതിൽ ഫുള്ളായിട്ട് വായിക്കുന്നതിലും കൺഫ്യൂസ്ഡ് ആവുന്നതിലും നിങ്ങൾക്ക് വായിച്ച് കണ്ടുപിടിക്കാൻ ശ്രമിക്കാം.
ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരമുള്ള ഉപഭോക്താക്കളുടെ അവകാശത്തെ കൃത്യമായി പ്രതിഫലിക്കുന്ന പ്രസ്താവനകൾ ഏതാണെന്നാണ് ചോദിക്കുന്നത്. ആൻസർ പറയുന്നുണ്ട് ഓപ്ഷൻ സി ആണ് വരിക. Consumers have the right to be informed about the quality, quantity and price of goods and services before making purchase. വാങ്ങുന്നതിന് മുമ്പ് സാധനങ്ങളുടെയോ സേവനങ്ങളുടെയോ ഗുണനിലവാരം, അളവ്, വില എന്നിവയെക്കുറിച്ച് അറിയിക്കാൻ ഉപഭോക്താക്കൾക്ക് അവകാശമുണ്ട് എന്ന് പറയുന്നതാണ് ഓപ്ഷൻ സി. അതാണ് കറക്റ്റ് ആയിട്ടുള്ളത്. 2009-ലാണ് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് എന്ന് ഓർമ്മിച്ച് വെച്ചേക്കുക, കാരണം അത് ചോദിക്കാം, തിരിച്ചു വേറെ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാം. Which of the following statements accurately describes the function of the National Human Rights Commission under the Protection of Human Rights Act 1993? അതും ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാം. അതായത് Protection of Human Rights Act ഏത് വർഷമായിരുന്നു എന്ന് ചോദിക്കാം. 1993 ആണ്. അതായത് 1993 മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിന് കീഴിലുള്ള ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രവർത്തനത്തെ കൃത്യമായി വിവരിക്കുന്ന പ്രസ്താവന. നമ്മളിപ്പം പറഞ്ഞിരിക്കുന്ന ക്വസ്റ്റ്യന്റെ സിമിലർ ആയിട്ടുള്ളത് അല്ലേ? സിമിലർ ആയിട്ടുള്ളതെന്നല്ല, ഇനി തന്നെ ഒരുപാട് വായിക്കാനുള്ളതാണ്. നിങ്ങളതിൽ കറക്റ്റ് ഓപ്ഷൻ ഞാൻ ഇവിടെയും പറയുകയാണ്, ഓപ്ഷൻ സി ആണ് വരുന്നത്. The NHRC can recommend, അല്ലെങ്കിൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ തടയുന്നതിനും മനുഷ്യാവകാശ പ്രശ്നങ്ങളെക്കുറിച്ച് അവബോധം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നടപടികൾ NHRCക്ക് ശുപാർശ ചെയ്യാൻ കഴിയും. കൃത്യമായി വിവരിക്കുന്ന പ്രസ്താവനകൾ ഏതാണെന്ന് ചോദിച്ചാൽ അതാണ് അതിന്റെ ഓപ്ഷനായിട്ട് വരുന്നത്. നെക്സ്റ്റ് 37-ാമത് question, which of the following statement പോക്സോയായിട്ട് ബന്ധപ്പെട്ട ഏതാണ് സെന്റൻസ് എന്ന് പറയുന്നത്? ശരിയായിട്ടുള്ള സെന്റൻസ്. ഇത് വളരെയധികം കൺഫ്യൂസ്ഡ് ആവുന്ന ഓപ്ഷൻസ് തന്നെയാണ് കേട്ടോ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിരിക്കുന്നത്. ഒരേപോലത്തെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഏതാണ് ആൻസർ വരെ ഒരേപോലെയാണ്, പക്ഷെ ചെറിയ നന്നായിട്ട് വായിച്ചു നോക്കി അത് കിട്ടുന്നുള്ളൂ. അതാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പ്രത്യേകത. ഇതിൽ ഞാൻ ആൻസറിലേക്ക് കടക്കുകയാണ്. 37-ാമതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഇരകളായ കുട്ടികൾക്ക് അതിവേഗ നീതി ഉറപ്പാക്കാൻ എല്ലാ കേസുകളിലും ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ അന്വേഷിക്കുകയും വിചാരണ ചെയ്യുകയും ചെയ്യണമെന്ന് പോക്സോ നിയമം അനുശാസിക്കുന്നു. അതാണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. 38-ാമത് ICDSന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ 38 കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് കുറേ ICDS related ആണ്, അത് നമ്മൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് പ്രധാനമായിട്ട് വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി നമ്മൾ നോക്കുന്നുണ്ട്. അതും മീൻസ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ വന്നിരിക്കുന്ന ഒരു 10 ക്വസ്റ്റ്യൻസും കൂടിയാണ് നോക്കാനുള്ളത്. ഇത് നന്നായിട്ട് വായിച്ച് പഠിച്ചത് കിട്ടുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് ഡെപ്തിൽ പഠിക്കുന്ന ആൾക്കാരാണ്. അപ്പം അങ്ങനെ തന്നെ പഠിച്ചിട്ട് പോയി കേൾക്കാം. ഇതിലേതാണ് ശരിയെന്നാണ് ചോദിച്ചത്. സമ്പദ് വ്യവസ്ഥയെ ബന്ധപ്പെട്ടിട്ടുള്ള സമകാലിക സംഭവങ്ങളെ പറ്റി പറയുമ്പോൾ ഇതിൽ ശരിയായിട്ടുള്ളത് ഏതൊക്കെയാണെന്നാണ് ചോദിക്കുന്നത്. 38-ാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ ബി ആണ് വരുന്നത്. വൈറ്റ് ഗുഡ്സിനായി PLI scheme കീഴിൽ ഇന്ത്യൻ സർക്കാർ 24 കമ്പനികളെ തിരഞ്ഞെടുത്തു. 3516 കോടി രൂപയുടെ നിക്ഷേപം. അതും വേണമെങ്കിൽ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാം. എത്ര കമ്പനികളെ തിരഞ്ഞെടുത്തു, ഇല്ലെങ്കിൽ എത്ര രൂപയുടെ നിക്ഷേപമാണ്, അതൊക്കെ ചോദിക്കാം. തിരിച്ചും മറിച്ചിട്ടും ഒക്കെ ചോദിക്കാം. ഇത് 2025 തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ അല്ലേ, അപ്പം അങ്ങനെയൊക്കെ ചോദിക്കാം. 79-ാമത്തെ ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞു 38-ന് ശേഷമുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ക്വസ്റ്റ്യൻസ് പറയുന്നത് എന്താണ്?
ICDSുമായി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സോ നമ്മൾ ഡയറക്റ്റ് 79-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം നോക്കി നോക്കി പഠിക്കുന്നതാണ്. അതിലും നിങ്ങൾക്ക് വായിച്ച് വായിച്ച് കൺഫ്യൂസ്ഡ് ആയിട്ടൊന്ന് പോകുന്ന കുറേ ഭാഗങ്ങളുണ്ട്. അപ്പോൾ പരമാവധി ഷോർട്ടാക്കിയിട്ട് പരമാവധി സിമ്പിളാക്കിയിട്ട് പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഫുള്ളായിട്ട് നോക്കുന്നത് നിങ്ങളുടെ എക്സ്പ്ലനേഷൻ എന്തെങ്കിലും വേണമെങ്കിൽ ഒന്ന് പറയാം. What is the correct definition of Gram Sabha? ഗ്രാമസഭയുടെ ശരിയായിട്ടുള്ള നിർവചനം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ക്വസ്റ്റ്യൻ നമ്പർ 79. ഒരു പഞ്ചായത്തിന്റെ പരിധിക്കുള്ളിലെ ഒരു ഗ്രാമത്തിൽ വോട്ടർ പട്ടികയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ വ്യക്തികളെയും ഉൾക്കൊള്ളുന്ന ഒരു സമിതി എന്നുള്ളതാണ് ഗ്രാമപഞ്ചായത്തിന്റെ നിർവചനം. ഒരു പഞ്ചായത്തിന്റെ പരിധിക്കുള്ളിലുള്ള ഒരു ഗ്രാമത്തിലെ വോട്ടർ പട്ടികയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ വ്യക്തികളെയും ഉൾക്കൊള്ളുന്ന ഒരു സമിതിയാണ് ഗ്രാമസഭ. 80-ാമത്തെ ക്വസ്റ്റ്യൻ വേഗം നോക്കാം. 80-ാമത്തെ ക്വസ്റ്റ്യൻ വേഗം കണ്ടുപിടിക്കാലോ. പഞ്ചായത്ത് രാജ് സംവിധാനം 73-ാമത്തെ ഭരണഘടനാ ഭേദഗതി ശരിയാണ്, ഒന്ന് ശരിയാണ്. ഒരു പഞ്ചായത്തിന്റെ കാലാവധി നേരത്തെ പിരിച്ചുവിട്ടില്ലെങ്കിൽ 5 വർഷമാണ്. അതും ശരിയാണോ? അത് ശരിയാണോ തെറ്റാണോ? നോക്കിയേ, ശരിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ 11-ാം ഭാഗം അനുസരിച്ചാണ് പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. തെറ്റാണ്. അപ്പം മൂന്നാമത്തെ ഓപ്ഷനിലുള്ളതൊക്കെ വെട്ടിക്കളയാം. മൂന്നും ഇത് രണ്ടും പോയി, ഒന്നും രണ്ടും ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് 81-ാമത്തെ question, consider the following statements. State election കമ്മീഷനായിട്ട്, election commission തിരഞ്ഞെടുപ്പ് കമ്മീഷനായി ബന്ധപ്പെട്ടിട്ടുള്ളത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ആണ് ചോദിക്കുന്നത്. ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് നോക്കിയേ, വായിച്ചു നോക്കാം. ആർട്ടിക്കിൾ 243K ഒരു സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥാപിക്കാൻ വ്യവസ്ഥ ചെയ്യുന്നു. ശരിയായിട്ടുള്ളതാണ്. അപ്പോൾ ഒന്ന് ശരിയാണ്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്, ആണോ? അല്ല, ഗവർണർ അല്ലേ? ഇത് തെറ്റാണ്. അപ്പൊ രണ്ടാമത്തെ ഓപ്ഷൻ തെറ്റാണെന്ന് മനസ്സിലായി. അപ്പൊ രണ്ടുള്ളതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇത് രണ്ടും പോയി. പിന്നെ ഒന്നും മൂന്നും ആണോ ഒന്ന് മാത്രമാണോ എന്ന് അറിയേണ്ടത്. പഞ്ചായത്തുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകളുടെ മേൽനോട്ടം, നിർദ്ദേശം, നിയന്ത്രണം എന്നിവ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിക്ഷിപ്തമായിരിക്കുന്നു. ഒന്നും മൂന്നും ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. 81-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. നെക്സ്റ്റ് 82-ാമത്തെ question, which of the following committee 1977 സ്ഥാപിച്ചതെന്ന് ചോദിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത് പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് വരുന്നത് ഏതാണ്? ബൽവന്ത് റായ് ഒക്കെ 1950-ലാണ് വരുന്നത്. 70-ൽ എന്ന് പറയുമ്പോൾ അശോക് മേത്ത കമ്മിറ്റിയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അതായത് താഴെ പറയുന്നവയിൽ ഏത് കമ്മിറ്റിയാണ് പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളുടെ കാര്യക്ഷമത മെച്ചപ്പെടുത്താൻ ശുപാർശ ചെയ്യുന്നതിനായി ഇന്ത്യ ഗവൺമെന്റ് 1977-ൽ നിയമിച്ചത്? അശോക് മെഹ്ത്ത കമ്മിറ്റിയാണ്. സെയിം ക്വസ്റ്റ്യൻ അങ്ങനെ സ്കിപ്പ് ആയി പോയതുകൊണ്ട് വീണ്ടും പേസ്റ്റ് ചെയ്തതാണ്. 84-ാമത്തെ ക്വസ്റ്റ്യൻ വായിച്ചു നോക്കിയേ. സ്റ്റേറ്റ് ഫിനാൻസ് കമ്മീഷനുമായി ബന്ധപ്പെട്ടിട്ട്, ധനകാര്യ കമ്മീഷനുമായി ബന്ധപ്പെട്ടതിൽ ഏതാണ് ശരിയായിട്ടുള്ള സെന്റൻസ് എന്നാണ് ചോദിക്കുന്നത്. It is considered by the union government. കേന്ദ്ര ഗവൺമെന്റാണ് രൂപീകരിക്കുന്നത്. തെറ്റാണ്. It recommends measures needed to be പഞ്ചായത്തുകളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനുള്ള ആവശ്യമായ നടപടികൾ ശുപാർശ ചെയ്യുന്നു. കറക്റ്റ് അല്ലേ? കറക്റ്റ് ആണ്. പിന്നെ സംസ്ഥാനത്തിന്റെ കൺസോളിഡേറ്റഡ് ഫണ്ട് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ കൈകാര്യം ചെയ്യുന്നതല്ല. അപ്പൊ നമുക്ക് എന്ത് പറയാം? ഒന്ന് മാത്രമേ കറക്റ്റ് ആയിട്ടുള്ളൂ. ഏതാ? ബി മാത്രമാണ് കറക്റ്റ് ആയിട്ടുള്ളത്. 84-ന്റെ ആൻസർ എന്ന് പറയുന്നത് ബി ആണ്. 85.
പഞ്ചായത്തുകളുടെ ഘടന വെച്ചിട്ട് ഏതൊക്കെയാ ശരി എന്ന് പറയുന്നത്? ഓരോ സംസ്ഥാനത്തും ഗ്രാമ, ഇന്റർമീഡിയറ്റ്, ജില്ലാ പഞ്ചായത്തുകൾ സ്ഥാപിക്കേണ്ടതുണ്ട്. ശരിയാണോ? ശരിയല്ലേ? ശരിയാണ്. ശരിക്കും ബാക്കിയുള്ള ഓപ്ഷൻസ് വായിച്ചു നോക്കിയേ. 20 ലക്ഷമോ അതിൽ കുറവോ ജനസംഖ്യയുള്ള സംസ്ഥാനങ്ങൾക്ക് ഇന്റർമീഡിയറ്റ് ലെവൽ പഞ്ചായത്തുകൾ ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. ശരിയാണോ? സെന്റൻസ് ശരിയാണോ തെറ്റാണോ നോക്കാം. ശരിയാണ്. 20 ലക്ഷമോ അതിൽ കുറവോ ജനസംഖ്യയുള്ള സംസ്ഥാനങ്ങൾക്ക് ഇന്റർമീഡിയറ്റ് ലെവൽ പഞ്ചായത്തുകൾ ഉണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ ഗ്രാമസഭ, ബ്ലോക്ക് സമിതി, ജില്ലാ പരിഷത്ത് എന്നിവ പഞ്ചായത്തുകളുടെ ത്രിതല ഘടനയാണ്. അതേതാണ്? ശരിയാണോ തെറ്റാണോ? തെറ്റാണ്. അപ്പൊ ആൻസർ വരുന്നത് ഓപ്ഷൻ 1 and 2 എന്ന് പറയുന്നതാണ്. ഓപ്ഷൻ ബി ആണ് വരുന്നത്. 1ഉം 2ഉം മാത്രമാണ് ശരിയായിട്ടുള്ളത്. പഞ്ചായത്തുകളുടെ അധികാരങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ എന്നിവ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ ഏതാണ് ശരി? എല്ലാം ഇങ്ങനെ വായിച്ച് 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 കണ്ടുപിടിക്കേണ്ടതാണ്. നോക്കിയിട്ട് നോക്കിയിട്ട് നോക്കി വായിച്ചു നോക്കാം. സാമ്പത്തിക വികസനത്തിനും സാമൂഹിക നീതിക്കുമുള്ള പദ്ധതികൾ തയ്യാറാക്കുക പഞ്ചായത്തുകളുടെ അധികാരമാണ് പറയുന്നത്. അപ്പൊ ഒന്നെന്തായാലും ശരിയാണ്, കാരണം അതിനുള്ള പദ്ധതികൾ തയ്യാറാക്കണം. നികുതി ചുമത്താനുള്ള അധികാരം പഞ്ചായത്തുകൾക്കില്ല. അപ്പൊ ഇത് തെറ്റായിട്ടുള്ള സെന്റൻസ് ആണ്. പഞ്ചായത്തുകളുടെ അധികാരങ്ങൾ ഉത്തരവാദിത്തങ്ങൾ നിർണ്ണയിക്കുന്ന സംസ്ഥാന ധനകാര്യ കമ്മീഷനാണ്. അതും തെറ്റായിട്ടുള്ളതാണ്. അപ്പോൾ 1ഉം 2ഉം 3ഉം തെറ്റാണ്. അപ്പോൾ ഒന്ന് മാത്രമേ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ടുള്ളൂ. Next 87. Who has authority to make provisions for maintenance and audit of panchayat accounts? പഞ്ചായത്തിന്റെ അക്കൗണ്ടുകളുടെ പരിപാലനത്തിനും ഓഡിറ്റിങ്ങിനും വ്യവസ്ഥകൾ ഏർപ്പെടുത്താൻ ആർക്കാണ് അധികാരം എന്ന് ചോദിക്കുന്നത്. 87-ാമത്തെ ക്വസ്റ്റ്യൻ. ലെജിസ്ലേച്ചർ, സംസ്ഥാനത്തിന്റെ നിയമസഭക്കാണ് അധികാരമുള്ളത്. അതായത് പഞ്ചായത്തിന്റെ അക്കൗണ്ടുകളുടെ പരിപാലനത്തിനും ഓഡിറ്റിങ്ങിനും വ്യവസ്ഥകൾ ഏർപ്പെടുത്താൻ അധികാരമുള്ളത് ലെജിസ്ലേച്ചർ അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ നിയമസഭക്കാണ്. 88. പഞ്ചായത്തിന്റെ ഡ്യൂറേഷൻ, കാലാവധി ബന്ധപ്പെട്ടിട്ട് വരുന്ന ആർട്ടിക്കിൾ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, 243E. എത്ര കാലം എന്നുള്ളത് ആർട്ടിക്കിൾ 243E. 89-ാമത്തെ ക്വസ്റ്റ്യൻ നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ജനുവരി 2025 ഏത് ഇന്ത്യൻ പ്രമുഖ വ്യക്തിയാണ് വനിതാ പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻ PRI പ്രതിനിധികളെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AIയും നൂതനാശയങ്ങളും സ്വീകരിക്കാൻ പ്രോത്സാഹിപ്പിച്ചത് ആരായിരുന്നു ചോദിച്ചാൽ ലോക്സഭാ സ്പീക്കറായിട്ടുള്ള ഓം ബിർളയായിരുന്നു. ഓം ബിർളയാണ് വരുന്നത്. ഓക്കെ, ഇനി വരുന്ന 90 മുതലുള്ള ക്വസ്റ്റ്യൻസ് കുറേ അസുഖങ്ങളൊക്കെ ബന്ധപ്പെട്ടിട്ട് ICDS ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ അതിൽ കുറച്ച് ടീച്ചിങ് സ്കൂൾ ലെവൽ അല്ലെങ്കിൽ പ്രീ പ്രൈമറി ലെവലുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. അത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. അത് വേണ്ടവരൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അല്ലാത്ത പക്ഷം നമുക്കിത് മെയിനായിട്ട് എല്ലാ എക്സാംസിനും ചോദിക്കുന്ന കോമൺ എക്സാംസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊരു സബ്സ്ക്രിപ്ഷൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. സോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വീഡിയോസ് ചെയ്യാം. ഏതെങ്കിലും ഒരു ഏരിയയിൽ സ്പെസിഫിക് ആയിട്ട് വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ അങ്ങനെ പറയുക. ഇപ്പോൾ PYQs ആണ് ചെയ്യുന്നത്. PYQ 2024 കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. PYQ 2025 ആണ് ഇനി ചെയ്യാൻ പോകുന്നത്. കുറേ PYQs ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ തുടങ്ങിയിട്ടാണുള്ളത്. അപ്പോൾ ഓരോ വീഡിയോസും നിങ്ങൾക്ക് ഫീഡിൽ വരണമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.